നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. അഖിലേന്ത്യാ സഹകരണ വാരാഘോഷം നവംബർ പതിനാല് മുതൽ ഇരുപത് വരെ KERALA ത്തിൽ വിപുലമായി സംഘടിപ്പിക്കും. സംസ്ഥാന ഉദ്ഘാടനം പതിനാലിന് കളമശ്ശേരിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. സ്വാഗത സംഘം രൂപീകരണ യോഗം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഉദ്ഘാടന ചടങ്ങിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെ ജില്ലകളിലെ മുപ്പത്തിയാറ് സർക്കിളുകൾ പങ്കെടുക്കുമെന്ന് സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ അറിയിച്ചു. ഇരുപതിന് മലപ്പുറത്താണ് സമാപന സമ്മേളനം. ഇതിൽ തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ സർക്കിളുകളും പങ്കെടുക്കും. വിപുലമായ സംഘാടക സമിതി രൂപീകരിക്കുമെന്നും പറഞ്ഞു. സ്വാഗത സംഘം രൂപീകരണ യോഗത്തിൽ സംസ്ഥാന സർക്കിൾ സഹകരണ യൂണിയൻ അംഗം വി എം ശശി അധ്യക്ഷനായി. സംസ്ഥാന സഹകരണ union additional secretary M P Rajith Kumar, advocate Pushpadas, P M Ismail, M T Jayan, Ajay Tharayil, T S Shanmukhadas, T C Shibu, K P Baby, Bindu Menon, Josel Francis എന്നിവർ സംസാരിച്ചു.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്താ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.
സംസ്ഥാനത്തെ സഹകരണ മേഖലയ്ക്ക് കളങ്കമായി നേമം സർവീസ് സഹകരണ ബാങ്ക്. ബാങ്ക് കടുത്ത നിക്ഷേപ പ്രതിസന്ധിയിൽ ആയതോടെ നിക്ഷേപകർ പണത്തിനായി നെട്ടോട്ടം ആരംഭിച്ചു. ക്ഷേമ പെൻഷനുകൾ ഉൾപ്പെടെ വെട്ടിച്ചെന്ന് ആരോപിച്ച് നിക്ഷേപകർ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ്. എട്ട് മാസം മുൻപ് വിവാഹ ആവശ്യങ്ങൾക്കും മറ്റാവശ്യങ്ങൾക്കുമായി പണം പിൻവലിക്കാനെത്തിയപ്പോഴാണ് നിക്ഷേപകരോട് അവധി പറയാൻ തുടങ്ങിയത്. ബാങ്ക് അധിക പലിശ വാഗ്ദാനം ചെയ്തതോടെ ധാരാളം നിക്ഷേപം ഒഴുകിയെത്തി. പ്രസിഡന്റായിരുന്ന എ എസ് സുനിൽകുമാർ തന്റെ നിക്ഷേപം പിൻവലിച്ചു. അടുത്തിടെ പ്രസിഡന്റ് സ്ഥാനം ഒഴിഞ്ഞിരുന്നു. B S N L retired ഉദ്യോഗസ്ഥനായ പ്രഭാകരൻ നായരാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്. ഇതിനിടെ വിഷയം രാഷ്ട്രീയമായി യൂത്ത് കോൺഗ്രസ് ഏറ്റെടുത്തു. മുൻ സെക്രട്ടറി എ ആർ രാജേന്ദ്രനും കുടുംബാംഗങ്ങളും ക്രമവിരുദ്ധമായി വായ്പ തരപ്പെടുത്തിയെന്നും ഇ ഡി അന്വേഷണം വേണമെന്നും യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
ഇത് ഈ ബാങ്കിലെ നിക്ഷേപകർക്ക് ഇതുവരെ പൈസ കൊടുക്കാൻ കഴിയുന്നില്ല. ഞാൻ മനസ്സിലാക്കുന്നത് നൂറ്റിപ്പത്ത് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപമുള്ള ഒരു ബാങ്കാണ്. അതിന്റെ ലെഡ്ജറിൽ നിന്ന് മനസ്സിലാക്കി, ലെഡ്ജർ റെക്കോർഡ്സിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. ആ ബാങ്കിൽ നൂറ്റിപ്പത്ത് കോടി രൂപയുടെ നിക്ഷേപ സ്ഥിര നിക്ഷേപമുള്ള ബാങ്കിൽ അൻപത് കോടി രൂപയ്ക്ക് താഴെ മാത്രമാണ് വായ്പയുള്ളത്. അപ്പോൾ സ്വാഭാവികമായി അൻപത് കോടി രൂപ എവിടെ പോയി? ഇപ്പൊ നിക്ഷേപകർ ആശങ്കയോടുകൂടി പണം പിൻവലിച്ചാൽ പോലും യാതൊരു രീതിയിലും നിക്ഷേപിച്ച പണം കൊടുക്കാൻ കഴിയാത്ത രീതിയിൽ മുമ്പോട്ട് പോയാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കിയത് പത്ത് വർഷമായി ബാങ്കിന്റെ സെക്രട്ടറി ആയിരിക്കുന്ന എ ആർ രാജേന്ദ്രൻ ഒരു ഈട് പോലും വെക്കാതെ എൺപത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിരിക്കുകയാണ്. ആ ലോണ് എ ആർ രാജേന്ദ്രന്റെ മകളുടെ പേരിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ പേരിലുമാണ് സ്വയം തൊഴിൽ വായ്പ എന്ന രീതിയിലാണ് ആ ബാങ്ക് വായ്പ എടുത്തിരിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന അഞ്ച് ശതമാനം പലിശയ്ക്കാണ് എ ആർ രാജേന്ദ്രൻ ഈ ബാങ്കിൽ നിന്ന് വായ്പ എടുത്തിരിക്കുന്നത്. സാധാരണക്കാരൻ വായ്പ എടുത്താൽ അവന് പന്ത്രണ്ട് ശതമാനം പലിശ കൊടുക്കേണ്ടി വരും. അപ്പോൾ അതിൽ തന്നെ വലിയ ബാങ്കിന് നഷ്ടം വരുന്ന രീതിയിൽ വായ്പ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും വലിയ എൺപത് ലക്ഷം രൂപയുടെ വായ്പ എടുത്തിട്ട് ഒരു അന്വേഷണം ഇതിനകത്ത് നടക്കുന്നില്ല. അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. അപ്പോൾ ഈ ബാങ്ക് തകർച്ചയുടെ അല്ലെങ്കിൽ തകരുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ബ്രാഞ്ച് അല്ലെങ്കിൽ ബാങ്കിലെ സെക്രട്ടറി അടക്കമുള്ള ആളുകളും ബാങ്കിന്റെ പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുമാണ്. അവരെല്ലാം ഉത്തരവാദിത്തപ്പെട്ട സി പി എമ്മിന്റെ നേതാക്കളാണ്. പത്ത് കൊല്ലമായി ഈ ബാങ്കിന്റെ പ്രസിഡന്റായിരിക്കുന്നത് സഖാവ് പ്രദീപാണ്. ലോക്കൽ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് അദ്ദേഹം, ഏരിയ കമ്മിറ്റി അംഗമാണ്. അതിനു മുന്നേ ഈ ബാങ്കിന്റെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ഷാജി എന്ന് പറയുന്ന ലോക്കൽ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ സി പി എമ്മിന്റെ പൂർണ്ണ നിയന്ത്രണത്തില്ല. ഈ ഈ ഇതിന്റെ കറുത്ത കൈകൾ ഇവിടെ മാത്രം ഒതുങ്ങുന്നതല്ല. ഞാൻ പറയുന്ന ഈ കെട്ടിടം, ഈ കെട്ടിടത്തിന്റെ നിർമ്മാണ ചെലവായി അവർ പിന്നെ കാണിച്ചിരിക്കുന്നത് പന്ത്രണ്ട് കോടി രൂപയാണ്. അപ്പോൾ ഇത്രയും വലിയ എസ്കലേഷൻ, പന്ത്രണ്ട് കോടി രൂപയുടെ തിരിമറി എവിടെ എങ്ങനെ ഉണ്ടായി, എങ്ങനെയാണ് എന്നുള്ളതാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ എങ്ങനെയാണ് എന്നുള്ളത് അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കുന്നത് ഇത് ആനാവൂർ നാഗപ്പന്റെ ഏറ്റവും അടുത്ത ബന്ധുവാണ് ഇതിന്റെ നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്നത്. ആ രീതിയിൽ വലിയ തട്ടിപ്പ് നടത്തിയിരിക്കുകയാണ്. ആനാവൂർ നാഗപ്പനുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള പ്രസിഡന്റാണ് പ്രദീപ്. ശിവൻകുട്ടിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആളുകളാണ്. ഇവിടെ വലിയ സാമ്പത്തികമായിട്ടുള്ള തിരിമറികളും ക്രമക്കേടുകളും നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ താല്പര്യം, സി പി എമ്മിന്റെ താല്പര്യപ്രകാരം പണങ്ങൾ വകമാറ്റുന്നുണ്ട് ഇതിനകത്ത്.
ശിവൻകുട്ടിക്കും ആനാവൂർ നാഗപ്പനും ഒക്കെ ഇതിൽ പങ്കുണ്ടെന്നാണ് നിങ്ങളുടെ ആരോപണം.
അവരുടെ വിശ്വസ്തരാണ് പ്രദീപ് എന്ന് പറയുന്ന ആൾ. എന്തുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബ്രാഞ്ച് സെക്ര ബാങ്കിന്റെ സെക്രട്ടറി എൺപത് ലക്ഷം രൂപയുടെ ലോൺ എടുത്തിരിക്കുകയാണ്. അതിന്റെ തെളിവുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അദ്ദേഹത്തിനൊരു ഒരു അന്വേഷണം നടക്കുന്നില്ല, അദ്ദേഹത്തിനെതിരെ ഒരു നടപടി സ്വീകരിക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഇത് ആരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ്?
സംരംഭങ്ങൾക്ക് സഹായവുമായി എടക്കാട്ടുവയൽ സഹകരണ ബാങ്ക്. എറണാകുളം ജില്ലയിലെ എടക്കാട്ടുവയൽ സർവീസ് സഹകരണ ബാങ്ക് പ്രവർത്തന പരിധിയിലുള്ള കുടുംബശ്രീ യൂണിറ്റുകൾക്ക് വിവിധ തൊഴിൽ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിന് സഹായം നൽകുന്നതിനുള്ള പദ്ധതികളെക്കുറിച്ചും ബാങ്കുമായി ചേർന്നുള്ള സംയുക്ത സംരംഭങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നതിനായി ഒരുമിച്ചുയരാൻ എന്ന പേരിൽ കുടുംബശ്രീ കൂട്ടായ്മ സംഘടിപ്പിച്ചു. യോഗത്തിൽ ബാങ്ക് ഭരണസമിതി വിവിധ പദ്ധതി നിർദ്ദേശങ്ങൾ അവതരിപ്പിച്ചു. വിവിധ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങളുടെ ഭാരവാഹികൾ ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. കുടുംബശ്രീ ജില്ലാ mission coordinator T M Rajeena ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ജോൺ വർഗീസ് അധ്യക്ഷത വഹിച്ചു. ഭരണസമിതി അംഗം എൽ ബി കുര്യാക്കോസ് സ്വാഗതം ആശംസിച്ചു. ഭരണസമിതി അംഗം കെ എ മുകുന്ദൻ പദ്ധതികൾ വിശദീകരിച്ചു. Kudumbashree C D S chairperson Nishitha Santhosh ആശംസകൾ അർപ്പിച്ചു. Bank secretary K A Jayaraj നന്ദി പറഞ്ഞു. കുടുംബശ്രീ യൂണിറ്റുകൾക്കും അവയുടെ രജിസ്റ്ററുകളും രേഖകളും സൂക്ഷിക്കുന്നതിന് പര്യാപ്തമായ രീതിയിൽ ബാങ്ക് നൽകുന്ന ബാഗുകളുടെ വിതരണവും ഇതിനോടനുബന്ധിച്ച് നടന്നു. ബാങ്കും കുടുംബശ്രീ യൂണിറ്റുകളുമായി ചേർന്ന് നടപ്പാക്കുന്ന വിവിധ വായ്പാ പദ്ധതികൾ വിജയകരമായി കൊണ്ടുപോകുന്ന യൂണിറ്റുകളെ യോഗം പ്രത്യേകമായി അഭിനന്ദിച്ചു. ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ ശോഭന രാമചന്ദ്രൻ, രതി ഗോപി, കെ ജി രവീന്ദ്രനാഥ്, ഗോപിനാഥ് ചിത്രാലയ എന്നിവർ പങ്കെടുത്തു. മുപ്പത്തടം സഹകരണ ബാങ്കിൽ ലാഭവിഹിതം വിതരണം ചെയ്തു. രണ്ടായിരത്തി നാല് മുതൽ ലാഭത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം എൺപത്തൊമ്പത് ലക്ഷത്തി എഴുപത്തയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്ന് രൂപ പ്രവർത്തന ലാഭം ബാങ്ക് കൈവരിച്ചു. അംഗങ്ങൾക്കുള്ള പത്ത് ശതമാനം ഡിവിഡൻഡ് വിതരണം ബാങ്ക് പ്രസിഡന്റ് ബി എം ശശി നിർവഹിച്ചു.
ബാങ്കിൽ സംഘടിപ്പിച്ച പ്രോഗ്രാമിൽ ഭരണസമിതി അംഗം കെ ജെ സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. ഡയറക്ടർ പി എ ശിവശങ്കരൻ സ്വാഗതം പറഞ്ഞു. Bank secretary P H Sabu, director K E Ibrahim എന്നിവർ സംസാരിച്ചു. ജില്ലയിലെ സൂപ്പർ ഗ്രേഡ് സഹകരണ ബാങ്കുകളിൽ ഒന്നാണിത്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ C P M C P I നേതാക്കളായ പ്രതികളുടെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളി. ഭാസുരാംഗൻ, മകൻ അഖിൽജിത്ത് എന്നിവരുടെ ജാമ്യാപേക്ഷകളാണ് തള്ളിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസുകൾക്ക് ജാമ്യം നൽകുന്നതിന് പരിധിയുണ്ടെന്ന് ചൂണ്ടിക്കാണിച്ചാണ് കോടതി നടപടി. കണ്ടല സഹകരണ ബാങ്കിൽ പ്രതികൾ ഗുരുതരമായ ക്രമക്കേടുകൾ നടത്തിയെന്നാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. നൂറ്റിയൊന്ന് കോടി രൂപയോളം ഭാസുരാംഗനും മകനും വകമാറ്റിയതായും ഉദ്യോഗസ്ഥർ കണ്ടെത്തി. രണ്ടായിരത്തി അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെയുള്ള നിക്ഷേപ തുകകളിലാണ് ക്രമക്കേട്. ഭാസുരാംഗനും മകനുമെതിരായ പരാതികളുടെ അടിസ്ഥാനത്തിൽ ഇ ഡി കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തിയിരുന്നു. തുടർന്ന് മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിന് ഒടുവിലാണ് ഇരുവരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയത്.